വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Cheruthuruthy government L P സ്കൂളിലെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തിയതിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അധ്യാപിക മരിച്ച സാഹചര്യത്തിൽ എൽ പി സ്കൂളിൽ കെട്ടിട ഉദ്ഘാടനം നടത്തിയത് തെറ്റായ നടപടിയാണെന്ന് I N T U C Vallathol Nagar മണ്ഡലം പ്രസിഡന്റ് തമ്പിമണി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചാലക്കുടി പുഴയിൽ ട്രെയിനിൽ നിന്നും വീണ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സിന്തോൾ മരണപ്പെട്ടിരുന്നു. ഇതിന്റെ ദുഃഖസൂചകമായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ തൊട്ടടുത്ത എൽ പി സ്കൂളിൽ നിയോജക മണ്ഡലത്തിന്റെ എം പിയും എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് ഉദ്ഘാടനം ആഘോഷമായി നടത്തിയത് തെറ്റായ നടപടിയാണെന്നും ഇത് വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും തെറ്റായ സന്ദേശമാണ് നൽകുക എന്നും I N T U C Vallathol Nagar മണ്ഡലം പ്രസിഡന്റ് തമ്പിമണി പറഞ്ഞു.
ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ അധ്യാപിക ചാലക്കുടിയിൽ വെച്ച് ട്രെയിനിൽ നിന്നും വീണ് മരണപ്പെട്ട വിവരം വലിയ സങ്കടത്തോടു കൂടിയാണ് ഈ നാട്ടുകാർ ഇന്ന് രാവിലെ കേട്ടത്. ഇന്നേ ദിവസം തന്നെ ഹൈ ഹയർ സെക്കൻഡറി സ്കൂളിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗവൺമെൻറ് എൽ പി സ്കൂളിൽ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടനം മാറ്റി വെച്ചില്ല എന്ന് മാത്രമല്ല, വളരെ ആഘോഷമായി തന്നെ നടത്തുകയാണ്. തികച്ചും പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതിനേക്കാൾ ഏറെ പ്രയാസം തോന്നിയത് ആ ഉദ്ഘാടന മാമാങ്കത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധികളായ എം പിയും എം എൽ എയും പങ്കെടുത്തുകൊണ്ട് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. തൊട്ട് അടുത്ത ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപിക മാത്രമല്ല, ജനപ്രതിനിധികളുടെ നിയോജകമണ്ഡലത്തിലെ അധ്യാ സ്കൂളിലെ അധ്യാപിക മരണപ്പെട്ടിട്ട് അതിനെ ഒന്ന് അനുശോചിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഈ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുകയോ ചെയ്യാതെ ഈ രണ്ട് ജനപ്രതിനിധികൾ ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് തികച്ചും മോശമായി പോയി. സാമാന്യ രീതിക്ക് നിലയ്ക്കാത്ത കാര്യമാണ്. അത് വരെ പുനരാലോചിക്കേണ്ടതായിരുന്നു, മാറി നിൽക്കേണ്ടതായിരുന്നു. പങ്കെടുത്തതിൽ തികച്ചും പ്രതിഷേധാർഹമാണ്.
Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.